ജീവിത സായാഹ്നത്തിൽ തനിച്ചായ വൃദ്ധ വയോജനങ്ങളെ സംരക്ഷിക്കുന്ന പാലായിലെ ആദ്യത്തെ അഗതി വൃദ്ധമന്ദിരം സെന്റ് വിൻസെന്റ് പ്രൊവിഡൻസ് ഹൗസ്, പാല. വാർദ്ധക്യത്തിൽ തനിച്ചായ സഹോദരി സഹോദരന്മാർക്ക് കാരുണ്യ തണലേകുന്ന ഈ അഗതി മന്ദിരം ഇന്ന് കാരുണ്യ ശുശ്രൂഷയുടെ എഴുപത് വർഷം പൂർത്തിയാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഡിസംബർ പതിനൊന്നിന് കിഴതടിയൂർ സി എം ഐ ആശ്രമത്തിന്റെ ആദ്യ പ്രിയോരായ ബഹുമാനപ്പെട്ട ആൻഡ്രൂസ് പൂണോലിലച്ചന്റെ പിന്തുണയോടെ സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ അംഗങ്ങളുടെ തീവ്രമായ ആഗ്രഹത്താലും അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവിന്റെ ആശീർവാദത്താലും ആരംഭിച്ച ഒരു അഗതി മന്ദിരമാണിത്. ഒരു വർഷത്തിന് ശേഷം ഇതിന്റെ ഭരണ ചുമതല സെന്റ് വിൻസെന്റ് പോൾ സൊസൈറ്റി പാലായിലുള്ള സി എം ഐ ആശ്രമത്തെ ഏൽപ്പിച്ചു. ഏകദേശം ഇരുപത്തിയെട്ട് വർഷത്തോളം C M C M I ആശ്രമത്തിന്റെ മേൽനോട്ടത്തിലായിരുന്ന ഈ വൃദ്ധമന്ദിരത്തിന്റെ ചുമതല പിന്നീട് എസ് ഡി സിസ്റ്റേഴ്സിനെ ഏൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ആലുവായ്ക്കടുത്ത് ചുണങ്ങുവേലിയിൽ ധന്യൻ വർഗീസ് പയ്യപ്പള്ളി അച്ഛനാൽ സ്ഥാപിതമായ ഒരു സന്യാസ സമൂഹമാണ് എസ് ഡി അഥവാ അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സമൂഹം. അഗതികളും മർദ്ദിതരും ദരിദ്രരുമായ സഹോദരങ്ങൾക്ക് ക്രിസ്തുവിന്റെ കരുണാർദ്ര സ്നേഹം പകരുക എന്നതാണ് എസ് ഡിയുടെ ചൈതന്യം. എസ് ഡി ഇന്ന് അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ പതിമൂന്ന് രാജ്യങ്ങളിലായി രണ്ടായിരത്തോളം അംഗങ്ങളുമായി ക്രിസ്തുവിന്റെ കരുണാർദ്ര സ്നേഹത്തിന് സാക്ഷ്യം നൽകുന്നു. ചങ്ങനാശ്ശേരി ആസ്ഥാനമായി ഉള്ള സെന്റ് ജോസഫ് പ്രോവിൻസിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് saint Vincent Providence House. S D സിസ്റ്റേഴ്സിന്റെ പ്രവർത്തനങ്ങൾ കണ്ട് ആകൃഷ്ടനായ സി എം ഐ ആശ്രമത്തിലെ അന്നത്തെ പ്രിയോരായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് ആയിത്തമറ്റം അച്ഛൻ വഴിയാണ് എസ് ഡി സിസ്റ്റേഴ്സ് ആദ്യമായി പാലായിലെത്തുന്നത്. എസ് ഡി സ്ഥാപനം ഏറ്റെടുത്തിട്ട് ഇന്ന് നാൽപ്പത് വർഷങ്ങൾ പൂർത്തിയാകുന്നു. പാലായിൽ ഇന്ന് എസ് ഡിക്ക് ആറ് മഠങ്ങളുണ്ട്. എസ് ഡി സെന്റ് ജോസഫ് പ്രോവിൻസിന്റെ ഇപ്പോഴത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ മദർ ദീപ്തി ജോസിന്റെയും ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റും കോട്ടയം ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് സിസ്റ്റർ ജ്യോതിസ് എസ് ഡിയുടെയും സിസ്റ്റർ സുപ്പീരിയർ അമല അറക്കലിന്റെയും നേതൃത്വത്തിൽ ഇന്ന് ഈ സ്ഥാപനം ഭംഗിയായി മുന്നോട്ട് പോകുന്നു. ദൈവത്തിന്റെ അനന്തമായ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് അനാഥരും പാവപ്പെട്ടവരും രോഗികളുമായ അറുപതിന് വയസ്സിന് മുകളിലുള്ള അറുപതോളം സ്ത്രീ പുരുഷന്മാർക്ക് സൗജന്യമായി ഇവിടെ പരിചരണം നൽകുന്നു.
സ്വന്തമായി യാതൊരു വരുമാനവുമില്ലാത്ത ഈ സ്ഥാപനം സുമനസ്സുകളുടെ സഹായത്താലാണ് നാളിതുവരെ പ്രവർത്തിച്ചു വരുന്നത്. എസ് ഡിയുടെ അൽമായ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓഫ് the ഡെസ്റ്റിറ്റ്യൂട്ടും ഇവിടെ സജീവമായി പ്രവർത്തിക്കുന്നു. ഇവിടുത്തെ റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, വിൻസെന്റ് പോൾ സൊസൈറ്റി അംഗങ്ങൾ, മുനിസിപ്പൽ കൗൺസിലർ, മാതൃപിതൃവേദി അംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്നവർ ഇതിലെ അംഗങ്ങളാണ്. ശ്രദ്ധേയമായ ദൈവപരിപാലനയുടെ കാരുണ്യഭവനം അനേകർക്ക് പ്രചോദനവും മാർഗനിർദ്ദേശവും നൽകുന്ന ഒരു ഭവനം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് സെന്റ് വിൻസെന്റ് പ്രൊവിഡൻസ് ഹൗസിൽ വെച്ച് ഈ സ്ഥാപനത്തിന്റെ സപ്തതിയും വയോജന ദിനാചരണവും ആഘോഷിക്കുന്നു. ഈ കുടുംബ സംഗമത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ചാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് എസ് ഡി കോൺവെൻറ്റ് അങ്കണത്തിൽ വെച്ചാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പാലായുടെ ആദരണീയനായ എം എൽ എ ശ്രീ മാണി സി കാപ്പനാണ് പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.